നമസ്കാരം. ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട് ഹിസ്ബുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് ഹിസ്ബുള്ളയുടെ ഒരു ആക്രമണം ഇസ്രായേലിനകത്ത് വന്ന് പതിക്കുന്നത്? അതിനെ പ്രതിരോധിക്കുന്നതിനുള്ള മാർഗം എന്താണ്? ഏത് ആയുധമാണ് ഹിസ്ബുള്ള അടുത്തതായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപവുമില്ല. ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ആദ്യമൊക്കെ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെക്കുറിച്ച് ഇസ്രായേലിന് ഒരു ധാരണയുണ്ടായിരുന്നു. ഹിസ്ബുള്ള ഉപയോഗിക്കാൻ പോകുന്ന ആയുധത്തെക്കുറിച്ച് ഇസ്രായേലിന് ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ദിനം പ്രതി വ്യത്യസ്തമായ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സമയത്ത് ഹിസ്ബുള്ളയുടെ ആക്രമണം എന്ന് പറയുന്നത് നിരവധി മിസൈലുകളും നിരവധി റോക്കറ്റുകളും ഉപയോഗിച്ചാണ്. ഏകദേശം 10 ദിവസമായി തുടർച്ചയായി ഹിസ്ബുള്ള ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ പട്ടണങ്ങളിൽ തന്നെ പലപ്പോഴും ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളും മിസൈലുകളും ചെന്ന് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഏറ്റവും അവസാനം റിപ്പോർട്ട് ചെയ്ത വാർത്ത ഇവിടെ കത്യൂഷ റോക്കറ്റുകളും അതുപോലെ തന്നെ ഫലക് മിസൈലുകളും ഉപയോഗിച്ച് ഒന്നിലധികം ആക്രമണങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളിലേക്ക് നടത്തി എന്നുള്ളതാണ്. കിര്യത്ത് ഷിമോണ എന്ന് പറയുന്ന ഒരു പട്ടണം, അതുപോലെ തന്നെ ഇവിടെ ഫാർസോൾഡ് എന്ന് പറയുന്ന ഒരു പട്ടണം, ഈ രണ്ട് പട്ടണങ്ങളിലും വലിയ നാശം വിതച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായി എന്നതാണ് ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത. അതുപോലെ തന്നെ ഇസ്രായേലിനകത്ത് നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഇസ്രായേലിനകത്ത് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ചെന്ന് പതിച്ച് പലപ്പോഴും ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ആക്രമണങ്ങളെ ഇസ്രായേലിന് ചെറുക്കാൻ കഴിയുന്നില്ല, പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ആദ്യമൊക്കെ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇവിടെ ഇസ്രായേലിന് കഴിയുമായിരുന്നു. ഏത് ആയുധം ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ആക്രമിക്കാൻ പോകുന്നത്, ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന്റെ മുഴുവൻ ധാരണകളെയും തെറ്റിച്ചുകൊണ്ട് ഹിസ്ബുള്ള തുടർച്ചയായി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുപടിയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ തിരിച്ചടിക്കുന്നുണ്ട് ഹിസ്ബുള്ളയെ. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് അവരുടെ ആകാശമാർഗമുള്ള ആക്രമണമാണ്. എന്നാൽ ആകാശമാർഗമുള്ള ആക്രമണങ്ങളെ വളരെ ഫലപ്രദമായി ഇപ്പോൾ ഹിസ്ബുള്ള ചെറുക്കുകയാണ്, പ്രതിരോധിക്കുകയാണ്. ആദ്യമൊക്കെ ഇസ്രായേലാണ് പ്രതിരോധിച്ചിരുന്നതെങ്കിൽ, ചെറുത്തിരുന്നതെങ്കിൽ, ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അവർക്ക് ചെറുക്കാൻ കഴിയുന്നുണ്ട്. നാശനഷ്ടങ്ങൾ ഇവിടെ ഹിസ്ബുള്ളയ്ക്കും സംഭവിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിന് തിരിച്ചടി എന്നോണം നിർത്താതെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയ ഒരു ഡ്രോൺ ആക്രമണം, ആ ഡ്രോണിനെ മിസൈൽ ഉപയോഗിച്ച് ഹിസ്ബുള്ള തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് നേരെ ഹിസ്ബുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തുന്നതിന്റെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ശ്രമങ്ങളുടെ ദൃശ്യങ്ങൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വ്യോമാക്രമണം വേണ്ട പോലെ ഇവിടെ ഹിസ്ബുള്ളക്കെതിരെ അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്നില്ല. അതേസമയം ഇസ്രായേലിലേക്ക് നടത്തുന്ന വ്യോമാക്രമണങ്ങൾ പഴയതുപോലെ ഇസ്രായേലിന് അത് ചെറുക്കാൻ കഴിയുന്നില്ല. ഇസ്രായേലിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. നേരത്തെ ഹമാസിനെ കാര്യമായ രീതിയിൽ ഹമാസിനെ നോക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ മുഖ്യധാരയിലുള്ളത് ഹമാസ് അല്ല എന്നുള്ളതാണ്. ഹമാസ് ഇവിടെ ഗസക്കകത്ത് ശക്തമായ രീതിയിലുള്ള പ്രതിരോധം, അതുപോലെ തന്നെ പ്രത്യാക്രമണം അവർ തുടരുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയാണ് ഇപ്പോൾ ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിന്ന് ഇസ്രായേലിനെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങളും സംഘടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ വല്ലാതെ കഷ്ടപ്പെടുന്നത്. തീർച്ചയായും ഇവിടെ വരും ദിവസങ്ങളിൽ ഹിസ്ബുള്ള വളരെയധികം ശക്തിയാർജിച്ച് ഇസ്രായേലിനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങൾ. അല്ലെങ്കിൽ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ ചാര സംഘടനകൾ ഇവിടെ ശക്തമായ ഒരു ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നവർ ഉറപ്പിച്ച് പ്രതീക്ഷിക്കുന്നു. തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഏത് നിമിഷവും ഇനി ഹിസ്ബുള്ളയുടെ പോരാളികൾ ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി ഒരു ആക്രമണമാണ് ഇവിടെ ഈ ചാര സംഘടനകൾ ഇപ്പോൾ അവർ പ്രധാനമായും അവർ പറയുന്ന കാര്യം അത്തരത്തിലുള്ളതാണ്. അതായത് ഇനി അകത്ത് കയറി നേർക്കുനേർ ഒരു കരയുദ്ധം ആരംഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയാണ്. അത് ആരും ഇപ്പോൾ തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇസ്രായേലും വലിയ ഭയപ്പാടിലാണ്. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേൽ നന്നായി കഷ്ടപ്പെടേണ്ടി വരും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് വ്യോമാക്രമണമാണ്. വ്യോമാക്രമണത്തിലൂടെയാണ് അവർ പലപ്പോഴും ശത്രുക്കളെ നിലംപരിശാക്കുന്നത്. ഇപ്പോൾ ഗസയിലും അതുപോലെ തന്നെ റഫയിലുമൊക്കെ അവർ വ്യോമാക്രമണം നടത്തിയാണ് അവർ പലപ്പോഴും ആളുകളെ കൊന്നുതള്ളുന്നത്. എന്നാൽ വ്യോമാക്രമണം വേണ്ടതുപോലെ ഇവിടെ ഹിസ്ബുള്ളക്കെതിരെ അവർക്ക് നടത്താൻ കഴിയുന്നില്ല. വ്യോമാക്രമണം വിജയിക്കാത്തൊരു സാഹചര്യമുണ്ട്. തിരിച്ച് ഇസ്രായേലിന് കിട്ടുന്നത് ശക്തമായ പ്രഹരങ്ങളാണ്. ആ പ്രഹരങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇനി കരയുദ്ധം കൂടെ ഇവിടെ ഹിസ്ബുള്ളയുമായി ഒരു കരയുദ്ധത്തിൽ ഇസ്രായേൽ ഏർപ്പെടുകയാണെങ്കിൽ, ഹിസ്ബുള്ളയുടെ പോരാളികൾ ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ മറ്റു രാജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളോ ഒന്നുമല്ല, ടൈംസ് ഓഫ് ഇസ്രായേൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. ഏത് സമയത്തും ഏത് രീതിയിലും ഇവിടെ ഒരു കരയാക്രമണം, അത്തരത്തിലുള്ള ശക്തമായ ഒരു പ്രഹരം ഇസ്രായേലിനുണ്ടാകും, ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി ഒരു ആക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ. ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളുമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.